നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട അടുപ്പത്തിലായ 15-കാരിയെ പലതവണ ലൈംഗിക പീഡനത്തിനിരയാക്കിയ യുവാവ് പിടിയിൽ. Malayalapuzha മുസ്ലിയാർ കോളേജ് മയിലാടുപാറ പള്ളിക്കുഴി ആശാരിപ്പറമ്പിൽ വീട്ടിൽ ദേവദത്തനാണ് Malayalapuzha പോലീസിൻ പിടിയിലായത്. ചൈൽഡ് ലൈനിൽ നിന്നുള്ള വിവരത്തെ തുടർന്നാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ട്യൂഷൻ കഴിഞ്ഞ് ബസ്സിൽ വീട്ടിലേക്കുള്ള യാത്രക്കിടയിലാണ് യുവാവിനെ പെൺകുട്ടി കഴിഞ്ഞ ഒക്ടോബറിൽ പരിചയപ്പെടുന്നത്. പിന്നീട് സ്ഥിരമായി ഒരുമിച്ച് യാത്ര ചെയ്ത ഇയാൾ കോൾ സെന്ററിൽ ജോലിക്കാരനെന്ന് പരിചയപ്പെടുത്തി. പിന്നീട് ഇൻസ്റ്റാഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയിലൂടെ ബന്ധപ്പെട്ട് പ്രണയമായി. ചെന്നൈക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കുട്ടിക്ക് അയച്ച സന്ദേശം ഇയാളുടെ അമ്മ കാണുകയും അച്ഛനെ അറിയിക്കുകയും ചെയ്തു. താക്കീതിനെ തുടർന്ന് 3 മാസത്തേക്ക് നിശബ്ദനായിരുന്ന യുവാവ് വീണ്ടും സന്ദേശങ്ങൾ അയക്കുകയും വീഡിയോ കോൾ വിളിക്കാനും തുടങ്ങി. നാട്ടിലെത്തിയ ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി കഴിഞ്ഞ മാസം 27-ന് ഉച്ചയ്ക്ക് തന്റെ വീട്ടിൽ വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പിന്നീട് സ്കൂട്ടർ വീട്ടിൽ കൊണ്ടാക്കി നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ട് നിരന്തരം ശല്യം ചെയ്യുകയും ഇവ കൈക്കലാക്കുകയും ചെയ്തു. ജൂലൈ 11-ന് പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി കിടപ്പുമുറിയിൽ വെച്ച് പലതവണ വീണ്ടും ബലാത്സംഗത്തിന് ഇരയാക്കി. ക്ലാസ് ടീച്ചറും തുടർന്ന് പ്രിൻസിപ്പാളും വിവരങ്ങൾ പെൺകുട്ടിയിൽ നിന്ന് അറിഞ്ഞു. കഴിഞ്ഞ 21-ന് മാതാപിതാക്കളെ സ്കൂളിൽ നിന്ന് വിവരം അറിയിച്ചു. പിതാവ് യുവാവിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ നിഷേധിക്കുകയും കുട്ടിയെപ്പറ്റി അപവാദങ്ങൾ പറയുകയും ചെയ്തു. കൈവശമുള്ള നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ചൈൽഡ് ലൈനിൽ നിന്നുള്ള കത്തിനെ തുടർന്ന് പോലീസ് വീട്ടിലെത്തി കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാവിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. വിദഗ്ധ പരിശോധനയ്ക്കായി പ്രതിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. പോലീസ് ഇൻസ്പെക്ടർ BS ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഇൻസ്പെക്ടർമാർക്കൊപ്പം CPOമാരായ പ്രവീഷ്, സുബിൻ രാജ് എന്നിവരാണ് ഉണ്ടായിരുന്നത്.